ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിൻ്റെ അടുത്ത് ബീച്ചിൽ, അതായത് മൂന്നാലഞ്ച് വഞ്ചികൾ ഇവിടെ ചാളായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇവിടെ ഒരു വഞ്ചി ഉണ്ടായിരുന്നുള്ളൂ, നൂറിലധികം വഞ്ചികളുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഒരു വഞ്ചി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് മൂന്ന് വഞ്ചികൾ അപ്പുറത്തെ കരയിൽ നിന്നൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ചാള കയറിയിട്ടുണ്ട്. അപ്പോൾ വലയിൽ നിന്ന് ഇങ്ങനെ ചാള അഴിച്ചെടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പിന്നെ കച്ചവടക്കാർക്കുള്ള ലേലം ചെയ്തിട്ടാണ് ഇവിടെ മീൻ കൊടുക്കാറ്. അതിങ്ങനെ ബോക്സിലൊക്കെ ആക്കിയിടും, എന്നിട്ട് ഇത് കൊട്ടയിലൊക്കെ ആക്കി വെച്ചുള്ള കണ്ട, അതാണ് ലേലം ചെയ്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തർക്ക് കറിക്കായിട്ട് നൂറ് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിട്ട് ഓരോ കിറ്റിലിങ്ങനെ വാരിയിട്ട് കൊടുക്കും. അതൊന്നും തൂക്കം പിടിച്ചിട്ടല്ല കൊടുക്കുക, അങ്ങനെ വാരിയിട്ട് കൊടുക്കുകയാണ് ചെയ്യാം. നമുക്ക് ഫ്രഷായിട്ട് ആവശ്യത്തിന് മീൻ ഇവിടെ നിന്ന് കിട്ടും. കെമിക്കലടങ്ങാത്ത നല്ല അടിപൊളി മീനാണ് കിട്ടുക. അത് നമ്മളിവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ വലയിൽ നിന്ന് ഊരിയെടുക്കണത് നമുക്ക് കാണാൻ പറ്റും. യാതൊരു കേടുപാടും കൂടാതെ അവർ ഊരിയെടുത്തിട്ട് നമുക്ക് നല്ല ഭദ്രമായിട്ടാണ് നമുക്ക് തരാം. ഇവിടെ മീൻ അഴിക്കാനൊക്കെ നിൽക്കുന്ന ചേട്ടന്മാരില്ലേ, ഇവരൊക്കെ മത്സ്യത്തൊഴിലാളികളാണ്. ഇവരെ കൂടുതലായിട്ട് മീൻ കയറിക്കഴിഞ്ഞാൽ ഇവരിങ്ങനെ വന്നിട്ട് ചാള അഴിച്ചു കൊടുക്കാറുണ്ട്. അതായത് വലയിൽ നിന്ന് ഊരി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കൂടുതൽ മീൻ കയറിക്കഴിഞ്ഞാലാണ് ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് അഴിച്ചു കൊടുക്കാൻ നിൽക്കാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മീൻ അഴിക്കണം, അല്ലെങ്കിൽ വെയിൽ കൊണ്ട് മീൻ കേടായി പോകും. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്ന് അഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്കൊക്കെ കൂട്ടാൻ കറിക്കായിട്ടുള്ള മീനുകൾ കൊടുക്കാറുമുണ്ട്. കൊടുക്കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കുന്നതുകൊണ്ട് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇവരൊക്കെ മത്സ്യത്തൊഴിലാളികളാണ്. ഇവരാദ്യം മുതൽ ഒരുമിച്ച് വള്ളത്തുമ്മലൊക്കെ കയറുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടതിന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.